ഹലോ, എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ബേർലി മാക്സ് എന്ന് പറഞ്ഞ വെരിഗേറ്റഡ് പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് പ്ലാന്റ്സ് കൂടി മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഒരു ആന്തൂറിയം പ്ലാന്റാണ്. സ്വീറ്റ് ലവ് എന്നുള്ളൊരു ആന്തൂറിയം പ്ലാന്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. ഇതാണ് ഇന്നത്തെ സെയിൽ പ്ലാന്റ്. ഇത് ആന്തൂറിയം സ്വീറ്റ് ലവ് ആണ്. ഒരു ലവ് ഷേപ്പാണ് ഇതിൻ്റെ ആ ഒരു ലീഫ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിന് ഇങ്ങനെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല ഒരു വെൽവെറ്റി ഫിനിഷാണ് ഇതിൻ്റെ ആ ഒരു ലീഫിനുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബുഷിയായിട്ട് ഇലകളിങ്ങനെ തിങ്ങി വളരുന്ന ഒരു ടൈപ്പാണ് ഈ പ്ലാന്റ്. അപ്പോൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ്, കെയറും കാര്യങ്ങളും എങ്ങനെയുള്ളതെന്ന് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. anthurium plants, അതായത് ഇത് foliage anthurium വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റുകളാണ്. ഫ്ലവറിനല്ല ഇതിന് ഇമ്പോർട്ടൻസ് വരുന്നത്. ഇതിന് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് വരുന്നത് ഈ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഭംഗിക്കാണ്. ഇത് ഈ ഒരു വലിപ്പമല്ല, ഇതിലും പോട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിലും വലിയ വലിപ്പത്തിൽ ലീഫ് വരുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല മണലും ചകിരിച്ചോറ്, കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി ചേർത്തിട്ട് നമുക്ക് പോട്ട് ചെയ്യാവുന്നതാണ്. പോട്ട് ചെയ്ത് ഇത് ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്. അപ്പോൾ നല്ലൊരു തണലത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് വെക്കാനായിട്ട്. ആവശ്യത്തിന് മാത്രം നമ്മൾ ഇതിൻ്റെ ചുവട് നനച്ചു കൊടുക്കേണ്ടതാണ്. ഒരുപാട് ജലാംശം ഇതിന് ആവശ്യമില്ലെങ്കിൽ തന്നെയും നല്ല ഹ്യൂമിഡിറ്റി ആവശ്യമുള്ള പ്ലാന്റാണ് ഈ anthurium plants. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ്സാണ് ഈ foliage anthurium plants അല്ലെങ്കിൽ foliage plants. ഫിലോഡെൻഡ്രോൺസ് ആണെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വളരാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറേ പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വലിയ പൊക്കത്തിലിപ്പോൾ കിളിർത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് ഇവിടെ എസ് പി കൊളംബിയ ഇരിപ്പുണ്ട്. എസ് പി കൊളംബിയാണിത്. ഞാൻ കട്ട് ചെയ്ത് ഇതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷവും വരുന്ന വലിയ നല്ല വലിയ ഇലകളാണ് ഇതിനുള്ളത്. പിന്നെ ഇവിടെ കുറേ അധികം പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഫ്ലോറിഡ ബ്യൂട്ടിയാണ്, വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. അപ്പോൾ പിന്നെ ഇതെന്ന് പറയുന്നത് ജോൺസ്റ്റോണി എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, ഞാനൊരു കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ആ ഒരു സൈസ് മനസ്സിലാവും. ഇതതിൻ്റെ ഒരു മെച്യൂർ ആയിട്ടുള്ളൊരു ലീഫാണ്. അതുപോലെ തന്നെ റീഗേൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. ദാണ്ട് ഇത് ഒരു വലിയ പരൈസോ പർദ്ദയാണ്, വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് ആ ഒരു ചട്ടിയിലാണ് ആ പ്ലാന്റ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല വെരിഗേഷനോട് കൂടി തന്നെ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ് വളരുന്നുണ്ട്.
പിന്നെ അതേപോലെ കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതും ഒരു ഫോളിയേജ് പ്ലാന്റാണ്. ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഡ്രാഗൺ ലീഫ് എന്ന് പറയും, ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. പിന്നെ ഈ ഒരു സൈഡിലും ഒരുപാട് പ്ലാന്റ്സുകളിപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. ഒത്തിരി പ്ലാന്റ്സ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുമൊക്കെ ഇത് ഹൊമലോമിനയാണ്. leafy plants എപ്പോഴും ഒരു ഭംഗി തന്നെയാണ് നമ്മുടെ ഗാർഡന്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിലവിൽ ഞാൻ വെച്ചിട്ടുള്ള പ്ലാന്റ്. ഇതും നല്ല വലിയ ഇലയായിട്ടുണ്ട്. ഞാൻ ആ തറയിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ അത്യാവശ്യം എൻ്റെ കൈവശമുള്ള foliage plants, വലിയ സൈസായിട്ട്. പിന്നെ ഉള്ള ഫോളിയേജ് ആന്തൂറിയംസ് ആണ് ഈ കാണുന്നതൊക്കെ. വില്ലനേറോ ആണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അടുത്തതായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ അധികം പ്ലാന്റ്സ്, കുറേ ആന്തൂറിയം പ്ലാന്റ്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് റിഗേലാണ്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ കൂടുതലായിട്ട് ഓവർ കെയർ ഒന്നും ചെയ്യാതെ അത്യാവശ്യം നല്ല ഒരു പോട്ടിൽ, ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത് ഈ ഒരു സൈസ് പോട്ടിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ലീഫൊക്കെ വലുതാകുന്നതനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചെടി വലുതാകുന്നതിനനുസരിച്ചിട്ട് നമ്മളതിൻ്റെ പോട്ടൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഈ ചട്ടിയിലിരിക്കുന്ന റൂട്ട്സൊക്കെ നല്ലതായിട്ട് ആ ചട്ടി ഫുള്ള് നിറഞ്ഞിട്ട് പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ട് വരാൻ തുടങ്ങുന്നത്. പ്ലാന്റിന് ആവശ്യമായ ഗ്രോത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പോട്ട് സമയത്തിന് നമ്മൾ മാറ്റിയും കൂടെ കൊടുക്കണം. പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ട. ഇതിന് ഞാൻ കൊടുക്കുന്നത് ബസാക്കോട്ടയാണ്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ബസാക്കോട്ടയാണ്. ബസാക്കോട്ടയുടെ ഒരു വീഡിയോ കൂടി നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഒരു വളമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സാധാരണ എൻ പി കെ വളങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു വളമാണ് ബസാക്കോട്ട. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോയിൽ ചെയ്ത് ഇടുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് തന്നെയാണ് ഈ പ്ലാന്റ്സിൻ്റെ വലിപ്പം. അതായത് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കിട്ടുന്നത് ഈ ഒരു വലിപ്പമുള്ള ഈ കാണുന്ന രീതിയിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മെസ്സേജ് അയക്കാനായിട്ട് അത് സേവ് ചെയ്ത് മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയക്കാനും പറ്റും. ഈ ഒരു ആന്തൂറിയം സ്വീറ്റ് ലവ് എന്ന ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് ടോട്ടൽ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് എണ്ണൂറ് രൂപ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. കേരളത്തിന് പുറത്തേക്ക് കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുമ്പോഴേക്കും ഞാൻ ആ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്.
നമ്മൾ കേരളത്തിന് അകത്തും പുറത്തും എവിടേക്കും ഇന്ത്യയിലെ ഏത് സ്ഥലത്തേക്കും സേഫായിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസൊക്കെ കുറവായിരുന്നു ഇടുന്നത്. ഇനിയിപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പേജ് കൂടിയുണ്ട്, പ്ലാന്റ്സ് പാരഡൈസ് ബൈ സുലു എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതുകൂടി ഫോളോ ചെയ്യുന്നവർക്ക് അതിലും പ്ലാന്റ്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വാട്സപ്പിൽ ഒരു ഗ്രൂപ്പുണ്ട് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇടുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സ്വീറ്റ് ലവ് ഒരു പത്ത് പ്ലാന്റ്, പത്തോ എട്ടോ പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.